Hello my dear viewers, welcome once again to my channel Trip to my garden. Patio എന്ന വേർഡ് നിങ്ങൾക്ക് എല്ലാവർക്കും ഫെമിലിയർ ആയിരിക്കും. അതായത് ഔട്ട്ഡോർ ആയിട്ടുള്ള ഒരു garden സ്പേസ് ആണ്. അവിടെ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റോ ടീയോ ഒക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു ഔട്ട് സ്പേസ് ആണ്. നമ്മുടെ എല്ലാവരുടെ വീട്ടിലും അത്തരം ഒരു സ്പേസ് ഉണ്ടാവും. അപ്പോൾ പാറ്റിയോയ്ക്ക് പറ്റിയ പന്ത്രണ്ട് ടൈപ്പ് ചെടികളെയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്കായിട്ട് പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ എപ്പോഴും പറയും പോലെ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻസ് ഇടുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഫസ്റ്റ് പ്ലാന്റ് ഏതാണെന്ന് ചോദിച്ചാൽ നമുക്കെല്ലാവർക്കും പരിചിതമാണ് ഈ പ്ലാന്റ്. കാലഞ്ചോ എന്നാണ് ഈ പ്ലാന്റിൻ്റെ പേര്. അപ്പോൾ ഈ പ്ലാന്റ് എന്ന് പറയുമ്പോൾ നമ്മുടെ പാറ്റിയോയ്ക്ക് പറ്റിയ ഒരു പ്ലാന്റാണ്. അപ്പോൾ ഇതിന് പാറ്റിയോയ്ക്ക് പറ്റിയെന്ന് ഞാൻ പറയാൻ കാരണം ഇതിനത്രയും ലൈറ്റിൻ്റെ ആവശ്യമില്ലാത്തൊരു പ്ലാന്റാണ്. അതായത് ഡയറക്റ്റ് ലൈറ്റ് ഇല്ലാതെ തന്നെ നമുക്ക് വളർത്താനും പൂക്കൾ തരുന്നതുമായ ഒരു പ്ലാന്റാണ് കാലഞ്ചോ. അപ്പോൾ എന്തുകൊണ്ടും ഫസ്റ്റ് പ്രിഫറൻസ് നമുക്ക് കാലഞ്ചോയ്ക്ക് കൊടുക്കാം. അടുത്തത് നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു പ്ലാന്റാണ് ക്രോട്ടൺ. ക്രോട്ടൺ പ്ലാന്റ്സും നമുക്ക് പാറ്റിയോയ്ക്ക് പറ്റിയ തരത്തിലുള്ള പ്ലാന്റാണ്. പാറ്റിയോയിൽ തന്നെ ലൈറ്റുള്ള ഏരിയകളും കാണുമല്ലോ. അപ്പോൾ ആ ഭാഗത്തേക്ക് വെക്കാൻ പറ്റുന്ന ഒരു ടൈപ്പ് പ്ലാന്റാണ് ക്രോട്ടൺസ്. ക്രോട്ടൺ തന്നെ പല കളറിലുണ്ട്. അപ്പോൾ ഈ plants വളരെ ബ്യൂട്ടിഫുള്ളാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ പാറ്റിയോയ്ക്ക് വളരെ സ്യൂട്ടബിളായ ഒരു പ്ലാന്റാണ് ക്രോട്ടൺ. പല ടൈപ്പ് ക്രോട്ടൺ വെറൈറ്റീസ് ഉണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് വെറൈറ്റീസ് ഞാൻ പറയാം. Pictum spot croton, banana croton, fire croton, ഇതൊക്കെ അതിലുള്ള ഒന്ന് രണ്ട് വെറൈറ്റീസാണ്. അപ്പോൾ ഇതെല്ലാം വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള plants ആണ്. അതിൻ്റെ ലീഫിൻ്റെ അട്രാക്ഷൻ കൊണ്ട് വളരെയേറെ ഭംഗി വെത്ത ഭംഗി തരുന്ന ഒരു വെറൈറ്റി plants ആണ് ക്രോട്ടൺ. അതുകൊണ്ട് തന്നെ നമ്മുടെ ഔട്ട് സ്പേസിലൊക്കെ patio സ്പേസിലൊക്കെ വെക്കാൻ പറ്റുന്ന തരത്തിലുള്ള ചെടികളാണ്. നെക്സ്റ്റ് വെറൈറ്റി ഡ്രസീനയാണ്. ഡ്രസീന പ്ലാന്റ്സും നമ്മുടെ പാറ്റിയോയ്ക്ക് പറ്റിയ തരത്തിലുള്ള plants ആണ്. കാരണം ഈ ചെടികളുടെ ഇലകൾക്ക് വളരെ ഭംഗിയാണ്. നമ്മുടെ ക്രോട്ടൻ്റെ കാര്യം പറഞ്ഞതുപോലെ തന്നെ ഈ ചെടികളുടെ ഇലകളും വളരെ ബ്യൂട്ടിഫുള്ളാണ്. അതിൻ്റെ ലീഫിൻ്റെ ആ സ്ട്രൈപ്സൊക്കെ കാണുമ്പോൾ നമുക്ക് വളരെ ഇഷ്ടപ്പെടുന്ന തരത്തിലുള്ള പ്ലാന്റ് തന്നെയാണ്. അതിൻ്റെ ലീഫിൻ്റെ പ്രത്യേകതയാണ് അതിനെ ഏറ്റവും ഭംഗി കൊടുക്കുന്നത്. നല്ല പോയിൻറ്റഡ് ആയിട്ടുള്ള ഇലോങ്കേറ്റഡ് ആയിട്ടുള്ള ലീഫാണ് ഈ പ്ലാന്റ്സിനുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്ക് വളരെ അട്രാക്റ്റീവാണ്. പാറ്റിയോയ്ക്കൊക്കെ പറ്റിയ തരത്തിലുള്ള plants dracaena varieties. Dracaena plants തന്നെ പല വെറൈറ്റീസ് ഉണ്ട്. ലീഫിൻ്റെ അട്രാക്ഷൻ കൊണ്ട് വളരെയേറെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഡ്രസീന plants ഉണ്ട്. അതെല്ലാം തന്നെ വളരെ മനോഹരമാണ്. നമ്മുടെ patio സ്പേസിലൊക്കെ വെക്കാൻ വളരെ നല്ല plants dracaena.
patio സ്പേസിന് പറ്റിയ മറ്റൊരു ചെടിയാണ് മജസ്റ്റി പാം. ഇത് സാധാരണ ട്രോപ്പിക്കൽ റീജിയണിലൊക്കെ കാണുന്ന ചെടിയാണ്. അപ്പോൾ മഡഗാസ്കറാണ് ഇതിൻ്റെ ജന്മദേശം. ഇപ്പോൾ ഈ ചെടി ധാരാളം വീടുകളിൽ ഹൗസ് പ്ലാന്റായിട്ട് പോട്ടഡ് plants ആയിട്ടൊക്കെ യൂസ് ചെയ്യുന്നുണ്ട്. ഇത് നമ്മുടെ പാറ്റിയോയ്ക്ക് വളരെ അട്രാക്റ്റീവായിട്ടുള്ള ഒരു ചെടിയാണ്. കാരണം അതിൻ്റെ ഗ്രീൻ ലീഫും ഒരു ഫാൻ പോലെ നിൽക്കുന്ന ലീഫും ഒക്കെ അതിന് ഒരു നല്ല അട്രാക്ഷൻ തരുന്ന ചെടിയാണ്. അടുത്തത് മാൻഡോവില്ല എന്ന് പറയുന്ന പ്ലാന്റാണ്. ഇത് നമ്മുടെ പാറ്റിയോയിൽ നടാൻ പറ്റിയ ചെടിയാണ്. കാരണം ഇത് നിറയെ പൂക്കൾ തരുന്ന ചെടിയാണ്. അപ്പോൾ പാറ്റിയോയിൽ തന്നെ കുറച്ച് ലൈറ്റ് കിട്ടുന്ന ഏരിയയിലേക്ക് നടാൻ പറ്റുന്ന ചെടികളാണ്. ഇതിൻ്റെ പല കളറിലുള്ള ഫ്ലവേഴ്സുള്ള plants ഉണ്ട്. അപ്പോൾ ഇതും patio സ്പേസിന് ബെസ്റ്റാണ്. നെക്സ്റ്റ് പ്ലാന്റ് is നമ്മുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട marrigold. നമുക്കറിയാം, marrigold ഇല്ലാത്ത ഒരു വീടും കാണില്ല. എല്ലാ വീടുകളിലും ഉള്ള ഒരു പ്ലാന്റാണ്, കോമൺ ഹൗസ് പ്ലാന്റാണ് marrigold. പല കളറിൽ ഉള്ള ഈ ഫ്ലവേഴ്സാണ് marrigold. അട്രാക്റ്റീവ് ഫ്ലവേഴ്സാണ്. ബീസിനെയൊക്കെ അട്രാക്റ്റ് ചെയ്യാൻ വളരെ നല്ല ഫ്ലവേഴ്സാണ്. ഗാർഡനിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റായ ഒരു പ്ലാന്റാണ് marrigold. അടുത്ത പ്ലാന്റ് ഓർണമെൻ്റൽ ഗ്രാസസ് ആണ്. ഇതും നമ്മുടെ പാറ്റിയോയ്ക്ക് പറ്റിയതാണ്. കാരണം ഒരു നല്ല ഗ്രീൻ ലഷ് ഗാർഡൻ്റെ ഒരു ലുക്ക് തരാൻ വേണ്ടി ഇത്രയും സ്യൂട്ടബിളായിട്ടുള്ള വേറെ ചെടികളൊക്കെ കുറവാണ്. അപ്പോൾ അത്രയും നല്ല ചെടികളാണ്, അധികം കെയറിൻ്റെ ആവശ്യമില്ലാത്ത ചെടികളാണ്. അതിൽ പല കളറിലുള്ള ഗ്രാസസ് ഉണ്ട്. ഒരു വെരിഗേറ്റഡ് ലീഫുള്ള ഓർണമെൻ്റൽ ഗ്രാസ് ഉണ്ട്, അതാണ് ഈ കാണുന്നത്. ഒരു ക്രീം പ്ലസ് ഗ്രീനും കൂടെ ചേർന്ന ഒരു കളറിലുള്ള പ്ലാന്റാണത്. അതുകൂടാതെ പച്ച നിറത്തിലുള്ള ഇല ഇലയോടുകൂടിയ ഗ്രാസും ഉണ്ട്. അപ്പോൾ ഇത് ഓർണമെൻ്റൽ ഗ്രാസുകൾ നമുക്ക് patio സ്പേസിൽ വെക്കുകയാണെന്നുണ്ടെങ്കിൽ, ഒത്തിരി പോട്ടുകളിലാക്കിയൊക്കെ അടുക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു ലുക്കായിരിക്കും നമ്മുടെ ആ സ്പേസിന് കിട്ടുക. ഇത് അതിന് ഞാൻ കാണിച്ചതിൻ്റെ ഗ്രീനാണ് ഈ ഗ്രാസ്. അപ്പോൾ ഇതെല്ലാം നല്ല തിക്കായിട്ട് പോട്ടുകളിൽ വളർത്തി നല്ല ഭംഗിയായിട്ട് അടുക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ patio വളരെ ബ്യൂട്ടിഫുൾ ആയിരിക്കും. അപ്പോൾ നിങ്ങളും അത്തരത്തിൽ ചെടികളെ ക്രമീകരിച്ച് നിങ്ങളുടെ സ്പേസ്, ആ ഒരു ഔട്ടർ garden സ്പേസ് ബ്യൂട്ടിഫുള്ളാക്കാൻ ശ്രമിക്കുക. ഇനി നെക്സ്റ്റ് പ്ലാന്റ് നമ്മുടെയൊക്കെ പ്രിയപ്പെട്ട ഹൈഡ്രാഞ്ചിയ എന്ന് പറയുന്ന പ്ലാന്റാണ്. ഹൈഡ്രാഞ്ചിയ ചില മിക്കവാറും വീടുകളിലൊക്കെ ഉള്ള പ്ലാന്റ് തന്നെയാണ്. അതിന് വേറെ പല പല കളേഴ്സുണ്ട്. സാധാരണ കോമണായിട്ട് കാണുന്നത് ഈ പിങ്ക്, ബേബി പിങ്ക് ആണ്. അപ്പോൾ അതല്ലാതെ ബ്ലൂ കളറിലുള്ള ഹൈഡ്രാഞ്ചിയകളും ഉണ്ട്. Next is succulent plants. Succulents ഇപ്പോൾ ഏകദേശം എല്ലാ വീടുകളിലും സക്കുലൻസ് ഒക്കെ വളർത്തുന്നുണ്ട്. അപ്പോൾ പല തരത്തിലുള്ള ഓർണ plants ആണ് ഇതിലുള്ളത്. നല്ല ഭംഗിയുള്ള ഷേപ്പോട് കൂടിയ പ്ലാന്റ്സാണിത്. ഇതിന് ഇത് ചെറിയ പോട്ടുകളിലൊക്കെ ആക്കിയിട്ട് നമുക്ക് ഇൻഡോറിലൊക്കെ വെക്കാൻ വളരെ ബ്യൂട്ടിഫുള്ളാണ്.
എൻ്റെ കയ്യിൽ അതിൻ്റെ ഒരു വെറൈറ്റി മാത്രമാണുള്ളത്. ഇനി അതിൻ്റെ മറ്റുള്ള വെറൈറ്റികളിലേക്കൊക്കെ അതൊക്കെ കളക്ട് ചെയ്യാനായിട്ട് തുടങ്ങണം. അപ്പോൾ അതിന് ഈ ഇത് ഈ ഒരു വെറൈറ്റി തന്നെ നമുക്ക് ഒത്തിരി ആക്കിയെടുത്ത് വളർത്താനൊക്കെ പറ്റും. അതിൻ്റെ ഓരോ ലീഫിനെയും നമുക്ക് ഒരു പുതിയ പ്ലാന്റാക്കി മാറ്റിയെടുത്ത് വളർത്താനായിട്ട് കഴിയുന്ന ഒരു പ്ലാന്റാണ് ഈ succulent പ്ലാന്റ്. ഇതിന് ഓരോന്നിനും അതിൻ്റേതായ പ്രത്യേകതയും അതിൻ്റേതായ കളേഴ്സ് ഉള്ളതും ഒക്കെയുണ്ട്. വളരെ അട്രാക്റ്റീവാണ്. വീടും വീടിൻ്റെ ഇൻഡോറും അത് അതുപോലെ തന്നെ ഔട്ടർ സ്പേസും patio സ്പേസും ഒക്കെ ഡെക്കറേറ്റ് ചെയ്യാനായിട്ട് വളരെ നല്ലൊരു പ്ലാന്റ് തന്നെയാണ് ഈ സക്കുലൻസ്. സക്കുലൻസിന് വേറെയും കൂടെ ഒരു പ്രത്യേകത ഉണ്ടെന്ന് പറഞ്ഞാൽ അതിന് നമുക്ക് എപ്പോഴും വെള്ളമൊന്നും നനച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. വളരെ ലിമിറ്റഡായിട്ട് മതി വാട്ടറിങ്. കണ്ടില്ലേ അതിൻ്റെ ലീഫ്, ആ ലീഫിൽ നിന്ന് അതിൻ്റെ നെക്സ്റ്റ് പ്ലാന്റ് വളർന്നു വരുന്നതായിട്ടുള്ളതാണ് ഞാൻ നിങ്ങളെ കാണിക്കുന്നത്. അപ്പോൾ ഒരു ലീഫിൻ്റെ ആ ഒരു പോർഷൻ കിട്ടിക്കഴിഞ്ഞാൽ നമുക്കതിനെ മറ്റൊരു പ്ലാന്റാക്കി വളർത്തിയെടുക്കാം. അപ്പോൾ അങ്ങനെ ഒത്തിരി പ്രൊപ്പഗേറ്റ് ചെയ്യാൻ കഴിയുന്ന തരത്തിലുള്ള പ്ലാന്റാണ്. നെക്സ്റ്റ് is torenia. ഇതും നമ്മുടെ patioയ്ക്ക് പറ്റിയ പ്ലാന്റാണ്. ഫ്ലവറിങ് പ്ലാന്റാണ്. വളരെ ഈസി ആയിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റാണ്. പക്ഷേ കുറച്ച് നാൾ ഒരു ഒന്ന് രണ്ട് മാസം ഒക്കെ നല്ല നിറഞ്ഞ് പൂത്ത് നിൽക്കുന്ന ഒരു ചെടിയാണ്. പല കളറിലുള്ള ടൊറേനിയകളുണ്ട്. torenia എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ചെടി നട്ടിട്ടുണ്ടെങ്കിൽ അതിനെ നിറഞ്ഞ് പൂക്കും. ആ ഒരു ചെറിയ പോട്ടുകളിലൊക്കെ നട്ട് നിറച്ച് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ആ ഒരു garden അതിൻ്റെ ഒരു പ്രത്യേക ഭംഗിയായിരിക്കും ഈ torenia പൂക്കളുണ്ടെങ്കിൽ. അപ്പോൾ നമ്മുടെ patioയ്ക്ക് വെക്കാൻ പറ്റുന്ന പ്ലാന്റാണ് torenia. ഇനി അടുത്ത ചെടി എന്ന് പറയുമ്പോൾ നമ്മുടെ പ്രിയപ്പെട്ട ചെടി തന്നെയാണ്, നമ്മുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട റോസ് പ്ലാന്റുകളാണ്. റോസ് പ്ലാന്റിനെ ഒഴിച്ചു നിർത്തി നമുക്കൊരു ഗാർഡനോ ഒരു patioയോ ഒക്കെ ചെയ്യാനൊക്കെ പ്രയാസമാണ്. കാരണം അത്രയും കോമൺ ആയിട്ടുള്ള വളരെ പൂക്കളിൽ ഒരു പ്രൈം സ്ഥാനമുള്ള ഒരു പ്ലാന്റാണ് റോസ് പ്ലാന്റ്, rose flowers. patioയ്ക്കും പറ്റിയതാണ് റോസ് പ്ലാന്റ്, rose flowers. അപ്പോൾ അതിൻ്റെ ലൈറ്റുള്ള ഏരിയയിൽ വേണം റോസ് വയ്ക്കാൻ, അത് കമ്പൽസറിയാണ്. അല്ലാതെ റോസ് പ്ലാന്റ് പൂക്കില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ patioയിലാണെങ്കിൽ പോലും കുറച്ച് ലൈറ്റ് കിട്ടുന്ന ഭാഗത്തേക്ക് നിങ്ങൾക്ക് അറേഞ്ച് ചെയ്ത് വെക്കാൻ പറ്റുന്ന തരത്തിലുള്ള റോസുകളാണ്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ patioയ്ക്ക് ഈ റോസ് പ്ലാന്റിനെയും കൺസിഡർ ചെയ്യുക. അടുത്തത് നിങ്ങൾക്ക് എല്ലാവർക്കും പരിചയമുള്ള മറ്റൊരു ചെടിയാണ് begonia. അതും വളരെ ബ്യൂട്ടിഫുള്ളായിട്ടുള്ള ഫ്ലവേഴ്സുള്ള പ്ലാന്റാണ്. ആ പ്ലാന്റും നമ്മുടെ patioയ്ക്ക് പറ്റിയതാണ്. അതിന് പല കളറിലുള്ള പല നിറത്തിലുള്ള ബിഗോണിയാസ് ഉണ്ട്. ബിഗോണിയാസ് തന്നെ പലതരത്തിലുള്ളതുണ്ട്. വാക്സ് ബിഗോണിയ ഉണ്ട്, റെക്സ് ബിഗോണിയ ഉണ്ട്, കെയിൻ ബിഗോണിയ ഉണ്ട്, അങ്ങനെ പലതരത്തിലുള്ള ബിഗോണിയാസ് ഉണ്ട്. ഇത് ഈ കാണിച്ചത് വാക്സ് ബിഗോണിയാണ്.
അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മുടെ patio സ്പേസിന് പറ്റിയ പന്ത്രണ്ട് ചെടികളെ ഞാൻ പരിചയപ്പെടുത്തി. നിങ്ങൾ ഈ ചെടികൾ നിങ്ങളുടെ വീട്ടിലെ patio സ്പേസിൽ വളർത്തി നോക്കൂ. കഴിഞ്ഞ വീഡിയോയിൽ ഞാനൊരു ഗിവ് അവേ പറഞ്ഞിരുന്നു. പക്ഷേ ഞാൻ പറഞ്ഞതുപോലെ, ഞാൻ പ്രതീക്ഷിച്ചതുപോലെ അതിൽ കമൻസ് വന്നിട്ടില്ല. അപ്പോൾ ഈ വീഡിയോയിൽ ആദ്യം കമൻറ്റ് ചെയ്യുന്ന അമ്പത് പേരിൽ നിന്ന് മൂന്ന് പേരെ തിരഞ്ഞെടുക്കുന്നതായിരിക്കും. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് കമൻറ്റും ചെയ്യുക. Okay, see you again.